Bigg Boss Malayalam season 6-ൽ മിക്കവാറും ബിഗ് ബോസ് അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഈ ഗബ്രിയും ജാസ്മിനെയും പിടിച്ച് ബിഗ് ബോസ് കെട്ടിപ്പിക്കുമെന്നാണ് തോന്നുന്നത്. കാര്യം ഇവർ ലൈവിൽ അമ്മാതിരി കാണിക്കലാണ് അവിടെ കിടന്ന് കാണിക്കുന്നത്. ജാസ്മിന് തലവേദന എടുത്ത് പൊട്ടുന്നു എന്ന് പറഞ്ഞ് കിടന്ന് കരഞ്ഞ് അവിടെ കിടന്ന് ഉറങ്ങുന്ന സമയത്തായിരുന്നു ഗബ്രി പോയത്. പിന്നെ അവിടെ നടന്നതൊക്കെ വേറെയാണ്. അതായത് പരസ്പരം പ്രണയങ്ങൾ പറയുന്നു. ജാസ്മിൻ പറയുന്നു എനിക്ക് നീ വെറും ഒരു ഫ്രണ്ടാണ്, ഇനി എനിക്ക് പ്രണയമില്ല എന്ന്. പക്ഷേ ഗബ്രി പറയുന്നു എനിക്ക് പ്രണയമുണ്ട്, അതങ്ങനെ നീ തീരുമാനിക്കാം എൻ്റെ കാര്യമെന്ന്. അവസാനം ഗബ്രി ജാസ്മിൻ്റെ മുഖത്ത് നോക്കി പറയുന്നു I love you എന്ന്. ജാസ്മിൻ ഇങ്ങനെ കിളി പോയിരിക്കുകയാണ്. ജാസ്മിന് ഒന്നും പറയാനും അറിയില്ല. ജാസ്മിൻ കുറച്ച് കഴിഞ്ഞ് വീണ്ടും പറയുകയാണ് എനിക്ക് പ്രണയമൊന്നുമില്ല എന്ന്, എനിക്ക് ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്, ഹഗ് ചെയ്യുന്നതിലൊക്കെ ഫ്രണ്ട്ഷിപ്പ് പെടും എന്നൊക്കെ പല രീതിയിലാണ് അവിടെ പറയുന്നത്. ഇത് ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. കാര്യം ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി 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 ഇത് തന്നെയാണ് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് കണ്ടിന്യൂസ്ലി. ഗബ്രി കുറച്ച് കഴിഞ്ഞ് വീണ്ടും പറയുന്നു എനിക്ക് ലവിനും ഈ ഫ്രണ്ട്ഷിപ്പിനും ഇടയിൽ അതിന് മുകളിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ പോക്ക് പോവുകയാണെങ്കിൽ ഇവർ രണ്ടുപേരെയും അതിൻ്റെ അകത്ത് വെച്ച് കല്യാണം കഴിപ്പിക്കുന്നതാണ് നല്ലത്. പുറത്ത് പറയാനും പറ്റുന്നില്ല, വിഴുങ്ങാനും പറ്റുന്നില്ല എന്ന അവസ്ഥയാണ് ജാസ്മിൻ.